കഴിഞ്ഞ ദിവസം Thiruvananthapuram വെഞ്ഞാറമൂട്ടിൽ അമ്മയെ വീടിനുള്ളിൽ പൂട്ടിയിട്ട് മകൻ വീടിന് തീവച്ചു. മദ്യലഹരിയിൽ മകൻ വിനുവാണ് അതിക്രമം നടത്തിയത്. വീട്ടിൽ നിന്ന് പുക ഉയരുന്നത് കണ്ടപ്പോൾ തന്നെ നാട്ടുകാർ അമ്മയെ രക്ഷിക്കാൻ ശ്രമിച്ചതു കാരണം അമ്മയ്ക്ക് വീടിനുള്ളിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിഞ്ഞു. അതുകൊണ്ട് അമ്മയ്ക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. ഈ പ്രതി വിനു അമ്മയെ ഉപദ്രവിക്കുന്നത് സ്ഥിരമാണ്. മദ്യപിച്ച് വന്ന് അമ്മയുടെ തലയിൽ ചൂടുവെള്ളം ഒഴിക്കുക, അടിക്കുക, പിടിച്ചു തള്ളിയിടുക, കസേരയെടുത്ത് തലയ്ക്കടിക്കുക, ഇതൊക്കെ പതിവാണ്. അമ്മ ആഹാരം ഉണ്ടാക്കി വയ്ക്കുന്നതിനെ പ്രതി പ്രതിയുടെ ആവശ്യത്തിന് കഴിക്കുകയും അമ്മ കഴിക്കാതിരിക്കാൻ ബാക്കിയിരിക്കുന്ന ആഹാരമെല്ലാം എടുത്ത് കളയുകയും ചെയ്യാറുണ്ട്. അമ്മയെ ആഹാരം കഴിക്കാൻ സമ്മതിക്കില്ല. മദ്യപിച്ച് കഴിഞ്ഞാൽ ആരെയും ഉപദ്രവിക്കുന്ന സ്വഭാവമാണ് ബിനുവിന് ഉള്ളത്. പ്രതി ബിനുവിൻ്റെ പേരിൽ നാട്ടുകാർ ഉൾപ്പെടെയുള്ളവർ കൊടുത്തിട്ടുള്ള പല കേസുകളും ഉണ്ട്. അങ്ങനെ പലതവണ ജയിലിൽ കിടന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് അമ്മയുടെ തലയിൽ ചൂടുവെള്ളം ഒഴിച്ചത്. വെഞ്ഞാറമൂട് പോലീസ് നാട്ടുകാരുടെ സഹായത്തോടെ പ്രതിയെ പിടികൂടി പേരൂർക്കട ഡി അഡിക്ഷൻ സെന്ററിലാക്കി. അമ്മയെ വളരെ ക്രൂരമായി ഉപദ്രവിക്കുന്ന മകൻ ഇപ്പോൾ ലഹരിമുക്ത കേന്ദ്രത്തിലാണ് പ്രതിയുള്ളത്. പെട്രോളും ഡീസലും കൽക്കരിയും വൻതോതിൽ കുഴിച്ചെടുത്ത് മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്ത് വിൽക്കാൻ ഇന്ത്യയിൽ ഈ സാധനങ്ങൾ വൻതോതിൽ ഇല്ലാത്തത് കൊണ്ടാവും മദ്യം വിൽപ്പന നടത്തി ഗവൺമെൻറ് കാശുണ്ടാക്കുന്നത്. മറ്റ് രാജ്യങ്ങളും ഇന്ത്യയും തമ്മിലുള്ള വ്യത്യാസം, അവർ മറ്റ് രാജ്യങ്ങളിലേക്ക് പെട്രോളും ഡീസലും കയറ്റുമതി ചെയ്ത് പണമുണ്ടാക്കുന്നു. ഇന്ത്യ ഗവൺമെൻറ് മദ്യം സ്വന്തം രാജ്യത്ത് തന്നെ വിറ്റ് സ്വന്തം ജനങ്ങളിൽ നിന്ന് പണം ഉണ്ടാക്കുന്നു. അങ്ങനെ രാജ്യം സാമ്പത്തികമായി താഴോട്ട് പോകുന്നു. വിലക്കയറ്റം കൂടുന്നു. വികസനം ഇല്ലേയില്ല. ഇന്ത്യക്ക് വരുമാനം കിട്ടുന്ന കർഷകരെ വെടിവെച്ച് കൊല്ലുന്നു, അവരെ ഇല്ലായ്മ ചെയ്യുന്നു. ആവേശം സിനിമയൊക്കെ കണ്ട് പുതിയ തലമുറ ആവേശത്തിലാണ്. അതേ മോഡലിൽ ഗുണ്ടകൾ ഒത്തുചേർന്ന് ആഘോഷങ്ങൾ നടത്തുന്നു. ഇപ്പോഴത്തെ സിനിമകളിൽ മിക്കവയും കള്ളുകുടി, പുകവലി, വെട്ട്, കുത്ത് ഇവയുണ്ടെങ്കിലാണ് സിനിമ വൻ ഹിറ്റാകുന്നത്. സർക്കാർ മദ്യ ബിസിനസ് നടത്തുന്നു. നല്ലതും ചീത്തയും എന്തെന്ന് തിരിച്ചറിവുണ്ടാകുന്നതിന് മുമ്പേ കുട്ടികളുടെ മനസ്സിൽ ഇതൊക്കെയാണ് സർക്കാരും സിനിമാക്കാരും നിറയ്ക്കുന്നത്. ഇത്തരം സിനിമകൾ ഗവൺമെന്റിന് നിരോധിക്കാമായിരുന്നിട്ടും ചെയ്യുന്നില്ല.